അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് ബാഗുകളൊക്കെ നഷ്ടപ്പെട്ടു, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എവിടെ പോയിട്ട് നിങ്ങൾക്ക് ബാഗുകൾ ചോദിക്കണം, അന്വേഷിക്കണം എന്നുള്ളത്. പലർക്കും അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നേരെ അങ്ങോട്ട് പോകണം, നല്ല തിരക്കുണ്ടെന്ന് പറയുന്നുണ്ട്. പോയി നോക്കാം. ഓക്കെ, ഇപ്പൊ നിൽക്കുന്നത് മിസ്പ്ലേസ്ഡ് ബാഗേജ് വണ്ണിന്റെ അവിടെയാണ്. മിസ്പ്ലേസ്ഡ് ബാഗേജ് രണ്ടും ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ 136 ബിൽഡിങ്ങിന്റെ അതിലാണ് മിസ്പ്ലേസ്ഡ് ബാഗേജ് 1 വരുന്നത് കേട്ടോ. അപ്പൊ മിനയിൽ നിന്നൊക്കെ ഹാജിമാർ വന്നതിന് ശേഷം ഒരുപാട് പേരുടെ ബാഗുകളൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കിട്ടാത്ത ആൾക്കാർ ഇവിടെ ഈ ഒരു ബാഗ് മിസ്പ്ലേസ്ഡ് ബാഗേജ് 1ഉം അതുപോലെ മിസ്പ്ലേസ്ഡ് ബാഗേജ് 2ലേക്കും വരും. അപ്പൊ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് ഒരുപാട് ആൾക്കാരുടെ ബാഗുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് വന്ന് നോക്കുന്നുണ്ട് അവർ. അത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടേതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ ഇവിടുത്തെ ആളുകൾ തന്നെ അവരുടെ ബിൽഡിങ്ങിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ബാഗുകളും കാര്യങ്ങളൊക്കെ മിസ്സായിട്ടുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുള്ള ബാഗുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ടാഗ് ഉണ്ടല്ലോ, ബാഗിന്റെ മുകളിലുള്ള ഒരു ടാഗ്, ആ ഒരു ടാഗ് കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രം, അതായത് ബാഗിന്റെ മുകളിൽ ആ ഒരു ടാഗ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബാഗ് തിരിച്ചു കിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ആ ടാഗ് ഇല്ല, അതുപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ബാഗ് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പോയി കഴിഞ്ഞാലൊന്നും കിട്ടില്ല.
എൻ്റെ പേര് അബ്ദുൽ അസീസ്. ഞാൻ കൊല്ലം ജില്ലക്കാരനാണ്. ഞാനും സഹോദരിമാരും അളിയനും ഞങ്ങൾ 5 പേരുടെ ഒരു കാറ് വന്നതാണ്. ഞങ്ങൾ പിന്നെ മുസ്ലിം വന്ന് മിനായി വന്ന് ഡെലിവറി ആയിട്ട് തിരിച്ചു വരുമ്പോൾ റൂമിൻ്റെ അടുത്ത് വന്നപ്പം കൺഫേം ഡൗട്ട് വന്നു, റൂമിൻ്റെ ഏത് ഭാഗമാണ്. അങ്ങനെ വന്നൊരു പാലത്തിന് കീഴിൽ റെസ്റ്റ് എടുത്ത് ചെയ്തിട്ട് ഞങ്ങൾ അടുത്ത നടന്ന് നീങ്ങാനെടുക്കുമ്പോൾ കാണാം പാലത്തിൻ്റെ കീഴിൽ വെച്ച് മറന്നുപോയി ബാഗ്. നമ്മളിവിടെ നിന്ന് വന്ന ഉടനെ കിട്ടിയ കുട, ബാഗ്, മുസല്ല ഇതെല്ലാം കൂടെ കിട്ടുന്ന ഒരു പാക്ക് ഒരു നീല അല്ല പച്ച കവറാണ്. അപ്പോൾ അതെടുത്ത് അതും മിസ്സായി പോയി. അതിവിടെ നമ്മുടെ ഇവിടെ പിന്നെ 136-ാമത്തെ ബിൽഡിങ്ങിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ എടുക്കാൻ വന്നു. അത് നോക്കുമ്പോൾ കണ്ടില്ല. നാളെ കുറച്ചുകൂടെ അയച്ചു കൊടുക്കണമെന്ന്
അല്ല, അവിടെ വേറൊരു ബിൽഡിംഗ് ഉണ്ട്. നമ്മളിത് മിസ്പ്ലേസ് ബാഗ് 1 ആണ്. അവിടെ രണ്ടിൽ പോയി നോക്കിയിരുന്നോ?
പറഞ്ഞു. കണ്ടു പോയില്ല.
പോയിട്ടില്ല.
ഇത് ഇതിൽ ഇതിൽ ഒന്നിലാണ് വന്നത്.
ആ മെയിൻ
ഒന്നിൽ വന്ന് ഇവിടെ എല്ലാം ഞങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ പറഞ്ഞ് നാളെ വരും, ബാക്കി എല്ലാ ഐറ്റങ്ങളും വരുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അതാ ഒരു പ്രതീക്ഷയിലാണ്.
ഇവര് പറഞ്ഞത് കാരണം എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വരാൻ സാധ്യതയല്ല, ഓരോന്നോരോന്ന് കയറ്റിക്കൊണ്ട് അവിടെ നിന്ന് കിട്ടുന്നതിനനുസരിച്ചിട്ട് എല്ലാവരും ഹാജിമാർ പോയതിനു ശേഷം എല്ലാ
ആ അതെ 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 തീർച്ചയായിട്ടും. ഇപ്പോൾ ഇന്നലെ അല്ലേ ലാസ്റ്റ്, അന്നേരം പിന്നെ തീർച്ചയായിട്ടും ബാക്കിയുള്ള ഏരിയ നിന്ന് കളക്ട് ചെയ്തിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഇൻഷാ അല്ലാഹ് നോക്കാനായിട്ട് വന്നതാണ്.
സാധ്യതയുണ്ട്. പക്ഷെ 2-3 ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും മിക്കവാറും കാര്യങ്ങളൊക്കെ എത്തി വരാൻ.
വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ അത് കുറച്ചാണ് ഞങ്ങൾ അടുത്ത് താമസിക്കുന്നത്. ഇനി എന്തെങ്കിലും നമ്മുടെ ഒരു സുഹൃത്തായി ഉദ്യോഗസ്ഥൻ പുള്ളിയെ വിളിച്ച് കറക്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ വരാനുള്ള ഉദ്ദേശമാണ്.
കുഴപ്പം ദിവസം
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യണം.
എത്രമാത്രം കിട്ടട്ടെ ഇത്, കാരണം ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
ഇൻഷാ അല്ലാഹ് എല്ലാം ദുആ ചെയ്യും. മൊബൈലും മറ്റു കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, ശരി എന്നാ മനസ്സിലായി.
ശരി എന്നാ, അസ്സലാമു അലൈക്കും.
ഇത് ശരിക്കും എല്ലാ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ മിനയിൽ എന്ത് പറ്റി, ഒരുപാട് തിരക്കിലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിങ്ങൾ കണ്ടില്ല ആ ഒരു വീൽ ചെയറുകളൊക്കെ ഇരിക്കുന്നതൊക്കെ ഇവിടുന്ന് ഹാജിമാർക്ക് വേണ്ടിയിട്ട് മിന പോകുന്നതിന് മുമ്പ് ഹാജിമാർക്ക് വീൽ ചെയർ ആവശ്യമുള്ള ആളുകൾ മേടിച്ചിട്ടുള്ള വീൽ ചെയറുകളാണ് ഇതൊക്കെ. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം മിനയിൽ നിന്നൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് ആ വീൽ ചെയറുകളൊക്കെ അവിടെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അതൊക്കെ അവിടെ നിന്ന് കളഞ്ഞു കിട്ടിയിട്ടുള്ള ഹജ്ജ് മിഷന്റെ ഇതിൽ വരുന്ന സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുള്ള വീൽ ചെയറുകളാണ് ഇപ്പൊ നിങ്ങളവിടെ കണ്ടത്. അതൊക്കെ ഇവർക്ക് കിട്ടിയിട്ട് അവർ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുള്ളതാണ്. ഒന്ന് ഒരു വീൽ ചെയറിന് 150 റിയാലാണ് ഹാജിമാർ കൊടുക്കുന്നത്. നിങ്ങൾ ഇവിടുന്ന് വീൽ ചെയർ മേടിക്കുമ്പോൾ 150 റിയാൽ കൊടുത്തിട്ട് കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീൽ ചെയർ നിങ്ങൾ തിരിച്ച് ഏൽപ്പിക്കുമ്പോഴാണ് നിങ്ങൾക്ക് തിരിച്ച് 150 റിയാൽ അവർ തിരിച്ച് മടക്കി തരുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ പോലും ഉണ്ടായിട്ട് പോലും വീൽ ചെയറുകൾ ഇത്രയും ആവശ്യമില്ലാത്ത രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് ഇവർക്ക് കളഞ്ഞു കിട്ടിയിട്ടുള്ള വീൽ ചെയറുകളാണ് അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന ഈ ബാഗും കാര്യങ്ങളൊക്കെ ഒരുപാട് ബാഗുകളുണ്ട്. ഈ ഞാനിപ്പോ കാണിച്ചിട്ടുള്ള ഈ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ബാഗുകൾ ഉണ്ടായിരുന്നതാണ് ഇപ്പൊ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഇന്നലെ മുതൽ വന്നിട്ടുള്ള ബാഗുകളാണ്. കാരണം ഫസ്റ്റ് ദിവസത്തിലൊക്കെ ഒരുപാട് ബാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാഗുകൾ അവിടെ നിന്നൊക്കെ ആളുകളൊക്കെ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ കാലിയായി കിടക്കാണ്. ഇപ്പോ ഈ പ്രസന്റ്ലി ഇപ്പൊ ഈ ഒരു ഭാഗത്തുള്ള ബാഗുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ചിലപ്പം 1, 2, 3 ദിവസമൊക്കെ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടാത്തവർക്ക് ചിലപ്പോൾ ബാഗുകളൊക്കെ ഇനിയും വരാൻ സാധ്യതയുണ്ട്. കാരണം മിനയിൽ ഒരുപാട് ഏരിയകളുണ്ടല്ലോ. അപ്പൊ മിനയിൽ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ബാഗുകളൊക്കെ ഇതുപോലെ വണ്ടിയിൽ കയറ്റിയിട്ട് ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിടും. അതുപോലെ തന്നെ ഇപ്പോൾ തൽക്കാലം മിസ്പ്ലേസ്ഡ് ബാഗേജ് 1 മാത്രം ഓപ്പൺ ആക്കിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയുമുള്ള ബാഗുകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഫുൾ ആയി കഴിഞ്ഞാലായിരിക്കും ചിലപ്പം മിസ്പ്ലേസ്ഡ് ബാഗേജ് 2 ഓപ്പൺ ആക്കുള്ളൂ. എന്തായാലും പ്രസന്റ്ലി ഇപ്പം അത്ര ഫുള്ളായിട്ടില്ല. എന്നാലും ബാഗുകൾ ഉണ്ടായിരുന്നതൊക്കെ കുറേയൊക്കെ ഹാജിമാർക്ക് കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. ഇനി ആരെങ്കിലുമൊക്കെ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോട് വന്ന് അന്വേഷിക്കുക. ഒരുപാട് പേര് വന്ന് അന്വേഷിച്ചു പോയി. എന്തായാലും ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് തരണം, എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മിനയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇത് സാധാരണയാണ്, കഴിഞ്ഞ വർഷം എല്ലാ വർഷവും ഇവിടെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾ ഇനി ആരെങ്കിലും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാം. ഇതിനകം തന്നെ ചിലപ്പം നിങ്ങളുടെ കൂടെയുള്ള ആളുകളൊക്കെ ആർക്കെങ്കിലും അറിഞ്ഞിട്ട് നിങ്ങൾ വന്ന് നോക്കിയിട്ടുണ്ടാവും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.